ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Alex ആന്റണിയെ നോക്കി. രജിസ്റ്റർ ഓഫീസിൽ അവർ ചെന്നിട്ടുണ്ട്. പിന്നീടും പലതവണ അവിടേക്ക് തന്നെ താമസിച്ചിട്ടുണ്ടെന്നുള്ള ജോലിക്കാരുടെ മൊഴിയിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ച് ഞങ്ങൾ ആ വഴിക്ക് അന്വേഷണം തുടർന്നു. അറിഞ്ഞതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. നിയമപരമായ രീതിയിൽ തന്നെ തെളിവുകൾ സ്വീകരിച്ചു. ഒടുവിൽ ആരും അറിയാതെ ഞങ്ങൾ അവനെ അങ്ങ് പൊക്കി. ആന്റണി അനിയന്ത്രിതമായി വീണ്ടും വിയർത്തുകൊണ്ടിരുന്നു. അയാളുടെ വിരലുകൾ വിറക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട അലക്സ് അരികിൽ ചെന്ന് തോളിൽ കൈ ചേർത്തു. ആന്റണി, പറ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ആരെങ്കിലും തൻ്റെ അറിവിൽ എങ്ങോട്ടെന്നില്ലാതെ അപ്രത്യക്ഷമായിട്ടുണ്ടോ? വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും കാണാതായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരും അറിയാതെ നിങ്ങൾ അന്വേഷിക്കുന്ന ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. ഇനി ഒരിക്കലും പുറം ലോകം കാണാൻ പറ്റാത്തത്ര സേഫായിട്ട് ഞങ്ങൾ അവനെ എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൂട്ടിയിട്ടുണ്ട്. ഭയം കൊണ്ട് താനിപ്പോൾ നിലത്ത് വീഴുമെന്ന് തോന്നിയ ആന്റണിക്ക് നിഴൽ പോലെ കൂടെ നടന്ന് നീ പഠിപ്പിച്ച പാഠങ്ങൾ തന്നെയാണ് അവൻ പഠിച്ചിരിക്കുന്നത്. അത് നിന്നിൽ തന്നെയാ അവൻ പ്രയോഗിച്ചത്. ആന്റണിക്ക് തൻ്റെ കാതുകൾ കൊട്ടിയടക്കും പോലെ തോന്നി. ഞങ്ങളവനെ കീഴടക്കാൻ ഒരു ദിവസം വൈകിയിരുന്നെങ്കിൽ ജിമ്മിക്ക് ശേഷം അവൻ്റെ അടുത്ത ലക്ഷ്യം നീയായിരുന്നു. ആന്റണി ഞെട്ടലോടെ അലക്സിനെ നോക്കി. ഞെട്ടണ്ട, ഇത് ഞങ്ങളുടെ ഊഹമൊന്നുമില്ല. ഒന്ന് വേണ്ട വിധം പെരുമാറിയപ്പോ ഇതെല്ലാം കക്കിയത് അവൻ തന്നെയാ. മുന്നിൽ നടക്കുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാത്തവണ്ണം മരവിച്ചിരിക്കുന്ന കുറച്ച് മനുഷ്യരെ ഞെട്ടിച്ചുകൊണ്ട് അലക്സിന്റെ വാക്കുകൾ മുഴങ്ങി. നിന്റെ അലോഷി. ഡേവിഡ് ഞെട്ടലോടെ അലക്സിനെ തുറിച്ചു നോക്കി. ശരിയാണ്, ഒരിക്കൽ പോലും ആരോടൊരു മുഷിച്ചിലുണ്ടാക്കാതെ എന്നും ന്യായത്തിന്റെ ഭാഗത്തുനിന്ന് മാത്രം സംസാരിക്കുന്നവനായിരുന്നു അലോഷി. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമുള്ള പ്രണയം. ഒരുപക്ഷെ ജാൻസി എന്ന പെൺകുട്ടിയുടെ ഒരേ ഒരു ആത്മാർത്ഥ പ്രണയം. അലക്സ് തുടർന്നു. ജീനക്ക് അവനോടുള്ള മോഹത്തേക്കാൾ അവളുടെ സ്വത്ത് മോഹിച്ചപ്പോ ബുദ്ധിപൂർവ്വം അവൻ ജാൻസിയെ ഒഴിവാക്കി എന്ന് നീക്കുമായി. ഈ സമയം ജാൻസി ഗർഭിണിയായിരുന്നു എന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. അലക്സ് എല്ലാവരെയും നോക്കി പറഞ്ഞു. അറിയാമായിരുന്നു. ആന്റണി വിവശതയോടെ ഉറക്കെ പറഞ്ഞു. മുമ്പൊരിക്കൽ എല്ലാ കഥകളും കേട്ടതുകൊണ്ട് ഡേവിഡിനും കൂട്ടർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാൽ ആദ്യമായി കേൾക്കുന്നവരുടെ മുഖത്ത് അന്താളിപ്പ് നിറഞ്ഞു. അലക്സ് കൗതുകത്തോടെ ആന്റണിയെ നോക്കി. അവൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുകയും ഗർഭിണിയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. എന്നെ രഹസ്യമായിട്ട് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ആരാണതിന് ഉത്തരവാദിയെന്ന് ഏതാനും ദിവസങ്ങൾ കൂടി അവൾ വെളിപ്പെടുത്തും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അലോഷി അവളെ വിവാഹം കഴിക്കുന്നു. എല്ലാവരുടെയും സമ്മതം നേടാൻ കൈതക്കിലേക്ക് എത്തുന്ന അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. അലക്സ് തലയാട്ടി. രഹസ്യമായി അവനെ കസ്റ്റഡിയിലെടുത്ത് ജാൻസിയുടെ കുഞ്ഞിന്റെ അച്ഛൻ അവൻ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്. പിന്നീട് സാക്ഷികളായി ജിമ്മിയെയും ജെറിയെയും കണ്ടതോടെ ഞങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി. അങ്ങനെ എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഒന്നും നിഷേധിക്കാൻ കഴിയില്ലെന്ന് അലോഷിക്ക് മനസ്സിലായി. ഇനി നിയമ നടപടികൾക്കൊടുവിൽ കോടതിയിൽ ഹാജരാക്കും. ബാക്കിയൊക്കെ നീതിപീഠത്തിന്റെ തീരുമാനം പോലെ.
അലക്സ് എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എഴുന്നേറ്റു. സർ, സെല്ലിൽ കിടക്കുന്ന ലിജുവിന്റെ കാര്യം എങ്ങനെയാ? ആൻഡോ ഉറക്കെ ചോദിച്ചു. ഡേവിഡ് ഒരു പകപ്പോടെ ആൻഡോയെ നോക്കി. ശക്തി ചിരി സഹിക്കാൻ വയ്യാതെ മുഖം താഴ്ത്തി. മോളമ്മ പകപ്പോടെ സെല്ലിലേക്ക് നോക്കി. ചാക്കോയും ഒപ്പം തോമസും ത്രേസിയും. ലിജുവിന്റെ കേസിലെ എല്ലാ കാര്യത്തിലും തെളിവുകളുണ്ട്. പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് എല്ലാ നിയമത്തിനെതിരായിട്ടുള്ള കച്ചവടങ്ങളും മറ്റുമാണ്. പോരാത്തതിന് അത്യാവശ്യം കുഴൽപ്പണ, ഹവാല, വെട്ടിപ്പ്, തട്ടിപ്പ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന കുറ്റങ്ങളും അതിനെ പ്രതിപാദിക്കുന്ന വകുപ്പുകളൊന്നും നിസ്സാരമല്ല. സെല്ലിൽ കിടന്ന് തന്നെ ദയനീയമായി നോക്കുന്ന മകനെ നോക്കി മോളമ്മ വായപൊത്തി കരഞ്ഞു. ഭയം കൊണ്ട് അവർ ആലില പോലെ വിറക്കുന്നുണ്ടായിരുന്നു. നീ എന്ത് പണിയാടാ ഈ കാണിച്ച്? ഡേവിഡ് അരിശത്തോടെ ആൻഡോയെ നോക്കി. ഡാ, ഈ സമയത്ത് ഇങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് നിർദ്ദേശം തന്ന ആൻഡോക്ക്. നീ ജയിലിൽ കിടന്ന സമയത്ത് ചില്ലറയിലായിരുന്നു തള്ളയുടെ തുള്ളിച്ചാട്ടം. ത്രേസ്യാമ്മച്ചി വീഴാൻ കാരണക്കാരി ഇവരൊരുത്തിയാ. തന്റെ കാരണം കൊണ്ട് അപമാനിക്കപ്പെടുന്നവർക്ക് കാലം തലയുയർത്തി നിൽക്കാൻ ഒരു അവസരം കൊടുക്കും. അത് മാക്സിമം കളറാക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അന്നേരം മറ്റുള്ളവരുടെ കണ്ണുനീരും സഹതാപമൊക്കെ ചിന്തിച്ചിരുന്ന അന്ന് നമുക്കുണ്ടായ വേദന അവർ തിരിച്ചറിയാതെ പോകും. തെറ്റുകൾ ആവർത്തിക്കപ്പെടും. ആൻഡോയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അതോടെ ശക്തിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഡേവിഡിന്റെ കാര്യത്തിൽ ആൻഡോയുടെ നിലപാട് പകരം വയ്ക്കാനില്ലാത്തതാണ്. അവനെ ഇങ്ങോട്ട് കൊണ്ടുവാ, അലക്സ് ശബ്ദമുയർത്തി പറഞ്ഞു. രണ്ട് കോൺസ്റ്റബിൾമാർ ചേർന്ന് അവനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. മുഖത്തേക്ക് ചിതറിക്കിടക്കുന്ന മുടിയിഴകളും ചുളി വീണ കുപ്പായവുമായി അവനിൽ അന്നോളം ആരും കണ്ടിട്ടില്ലാത്ത നിർവികാര ഭാവമായി അകത്തേക്ക് കയറി വന്ന അലോഷി. ഡേവിഡ് എഴുന്നേറ്റ് അവന്റെ അരികിലേക്ക് നടന്നു. പോലീസുകാർ അവനെ തടയാനെങ്കിലും അലക്സ് കൈ ഉയർത്തി. ഇവൻ ഇത്ര വലിയ പ്രൊട്ടക്ഷന്റെ ആവശ്യമൊന്നുമില്ല. അവജ്ഞയോടെ പിറുപിറുത്തുകൊണ്ട് അലക്സ് അലോഷിയെ നോക്കി. ഡേവിഡ് സാവധാനം അലോഷിയുടെ മുമ്പിലെത്തി. അലോഷി, നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ഒരു കൂരക്കീഴിൽ താമസിക്കുന്നവരെ പോലും സംശയിച്ചിട്ടും നീ എൻ്റെ ചിന്തയിൽ പോലും ഉണ്ടായില്ല. കാരണം ഞങ്ങൾക്ക് പരിചിതമായിരുന്ന അലോഷി കർത്താവിനെ പോലെ വിശുദ്ധനാണെന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. എനിക്ക് നിന്നോട് ദേഷ്യമില്ല, ഒട്ടും പ്രതികാരവുമില്ല. നീ കാരണം ഞാൻ പഠിച്ചത് വലിയ പാഠങ്ങളാണ്. അനുഭവങ്ങളുടെ തീച്ചൂളിൽ നിന്നും എനിക്കനേകം തിരിച്ചറിവുകൾ കിട്ടി. എനിക്ക് ചുറ്റും ഏത് തരത്തിലുള്ള അന്ധകാരമായിരുന്നെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ വീഴ്ചയിൽ എനിക്കൊപ്പം ആരൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. നീ എനിക്ക് സമ്മാനിച്ച മോശ സമയത്തിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ ഓരോരുത്തരിലും പുതിയ മുഖങ്ങൾ കണ്ടു. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും നേടി. തിരിച്ചറിവുകളിലൂടെ ഒരു പുനർജന്മം നേടി. അതെനിക്ക് തന്ന പുതിയൊരു ജീവിതവും. സത്യത്തിൽ നീ സമ്മാനിച്ചതിനേക്കാൾ മോശമായ അവസ്ഥയിലായിരുന്നു ഞാൻ ഇതിനുമുമ്പ് ജീവിച്ചുകൊണ്ടിരുന്നെന്ന് തിരിച്ചറിയാൻ തന്നെ ഇങ്ങനെ ഒരു കാരണം വേണ്ടി വന്നു. എന്നോട് നീ ചെയ്തതിനൊക്കെയും ഡേവിഡിന് നിന്നോട് നന്ദി മാത്രമേ ഉള്ളൂ. വലിയ നന്ദി എന്നും. വിലങ്ങിട്ട കൈകളൊന്ന് അമർത്തി പിടിച്ചതിന് ശേഷം അലക്സിനോട് അനുമതി വാങ്ങി പുറത്തേക്ക് നടന്ന ഡേവിഡിനെ അനുഗമിച്ച് പുറത്തേക്കിറങ്ങി ആൻഡോയും ശക്തിയും. അലക്സിൽ നിന്ന് വിവരങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം ലിജുവിനോടും സംസാരിച്ചിട്ട് ചാക്കോയും പുറത്തേക്കിറങ്ങി. മോളമ്മ അഴികൾക്കുള്ളിൽ കിടക്കുന്ന മകന്റെ മുമ്പിലെത്തി ഒന്നും പറയാനാവാതെ വിങ്ങിക്കരഞ്ഞു. കുറ്റബോധം കൊണ്ട് ലിജു തലകുനിച്ച് നിന്നു. മോളമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രേസ്യ ലിജുവിനെ നോക്കി. എൻ്റെ മകൻ ജാൻസിയെ സ്നേഹിച്ചിരുന്നു എന്ന് സത്യ. പക്ഷെ അവനൊരിക്കലും അവളെ ഉപദ്രവിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ടും അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കടന്നുകൂടിയത് മകനെപ്പോലെ ഞാൻ സ്നേഹിച്ച നിന്റെ വാക്ക് വിശ്വസിച്ചിട്ടാ.
അന്ന് നീയും മറ്റുള്ളവരും ചെയ്ത പോലെ ഡേവിഡ് നിന്നെ കൈവിടുന്ന് ഞാൻ കരുതുന്നില്ല. ചിലപ്പോൾ അവൻ നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമായിരിക്കും. പക്ഷേ നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാനൊരിക്കലും പറയില്ല, ചെയ്യരുതെന്നും പറയില്ല. ത്രേസ്യയുടെ കരങ്ങളിൽ മുറുകെ പിടിച്ച് മോളമ്മ വേച്ച് വേച്ച് പുറത്തേക്ക് നടന്നു. നാൻസിയും മേഴ്സിയും അന്നമ്മയുടെ ഇരുവശങ്ങളിലും ഇരുന്ന് അവരുടെ ഓരോ കരങ്ങളിലും മുറുകെ പിടിച്ചു. പോവാമച്ചി. അവർ അലോഷിയുടെ മുഖത്തന്നെ തുറിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. ആ ഇരിപ്പിൽ പന്തിയേട് തോന്നി അലക്സ് അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ ശാന്തമായി ചോദിച്ചുകൊണ്ട് അവരുടെ കൈ പിടിച്ചു. അന്നമ്മ അലക്സിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. പിന്നെ അലോഷിയുടെ നേരെ പതിയെ പതിയെ നടന്നു. അവന്റെ കുനിഞ്ഞ മുഖം വിരൽ കൊണ്ട് ഉയർത്തി. ആ നിമിഷം അവരുടെ മുഖം കാണാൻ കഴിയാത്ത പോലെ അവൻ വീണ്ടും മുഖം കുനിച്ചപ്പോൾ ചൂണ്ടുവിരൽ കൊണ്ട് ബലമായി അവന്റെ താടിത്തുമ്പിൽ അമർത്തി മുകളിലേക്ക് ഉയർത്തിയ അന്നമ്മ. അവരുടെ ആ പ്രവൃത്തി ഉണ്ടാക്കിയ വേദനയിൽ അലോഷിയുടെ മുഖം ചുളിഞ്ഞു. നിനക്ക് ഓർമ്മയുണ്ടോ അലോഷി, നീ ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന ദിവസം തിരിച്ചു പോകാൻ തുടങ്ങിയ നിന്നെ തടഞ്ഞുകൊണ്ട് എൻ്റെ അച്ചായൻ പറഞ്ഞു, ആന്റണിയും നീ എൻ്റെ മകനെ പോലെയാ, അവനിവിടെ ഉള്ളിടത്തോളം നിനക്ക് അവൻ്റെ കൂടെ ഇവിടെ നിൽക്കാന്ന്. എനിക്ക് രണ്ട് ആൺമക്കളെ കിട്ടിയതായിട്ടുള്ള അഭിമാനവും സന്തോഷവും തോന്നി. അവിടെ കൊണ്ട് തീർന്നില്ല അത് ഞാൻ സ്നേഹം. 3 പെൺമക്കൾക്ക് എടുക്കുന്നതിന് തുല്യമായിട്ട് നിനക്കും എടുക്കും പെരുന്നാൾ കുപ്പായം. ഏതൊരു വിശേഷ ദിവസവും നീ വരും വരെ നിന്റെ പങ്ക് സുരക്ഷിതമായി മാറ്റിവെച്ചിട്ടുണ്ടാവും. ചീത്തയായി പോയാൽ പോലും അത് മറ്റൊരാൾക്ക് കൊടുക്കില്ല അങ്ങേര്. നീ വരുമെന്ന് പറഞ്ഞ് കരുതലോടെ എടുത്തു വെക്കും. എൻ്റെ 3 പെൺകുഞ്ഞുങ്ങളും അപ്പച്ചനെ പോലെ തന്നെയാ നിന്നെ സ്നേഹിച്ചെന്ന് ഞാൻ കരുതി. ഞാനും അത് ഞാനും വളർത്തിയ മക്കളല്ലേ. ചിന്തയും പ്രവൃത്തിയൊക്കെ ഞങ്ങളെപ്പോലെ തന്നെയാവുന്ന തെറ്റിദ്ധരിച്ചു പോയി. ജാൻസിക്ക് നിന്നോടൊരുപടി കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് തവണ അത് ഞാൻ അവളുടെ അപ്പനോട് സൂചിപ്പിക്കുകയും ചെയ്തു. അന്ന് അത് ഞാൻ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവളേക്കാൾ എനിക്ക് വിശ്വാസം ഉണ്ടാവനെ എന്ന്. നീ ആ വിശ്വാസം ഏറ്റവും നീചമായ രീതിയിൽ തകർത്ത് കാണാൻ അത് ഞാൻ ജീവനോടില്ലാഞ്ഞത് വളരെ നന്നായി. കർത്താവ് വലിയവനാ. എൻ്റെ വൈധവ്യം ഇന്ന് എനിക്കൊരു അനുഗ്രഹമായി തോന്നുക. നിന്റെ കുഞ്ഞവളുടെ വയറ്റിലുണ്ടായിരുന്നെന്ന് അറിഞ്ഞ നിമിഷം തന്നെ എന്നിൽ അമ്മ പരാജയപ്പെട്ടു. ഒപ്പം നിനക്ക് ഞാൻ അമ്മയായിരുന്നു എന്നെൻ്റെ വിശ്വാസവും. സാരമില്ല, വിശുദ്ധയായിരുന്നില്ലല്ലോ എൻ്റെ മകള്. പാപത്തിൻ്റെ ശമ്പളം മരണം അത്രേ. അവൾ അർഹിക്കുന്നത് തന്നെയാ നീ അവൾക്ക് സമ്മാനിച്ച്. അതുമാത്രമാ ഇത്രയും കാലത്ത് നിന്റെ ജീവിതത്തിനിടയിൽ നീ ചെയ്ത ഒരേ ഒരു നീതി. അവർ പിറുപിറുത്തുകൊണ്ട് പതിയെ അവൻ്റെ കവിളിൽ തട്ടി. നാൻസിയും മേഴ്സിയും കണ്ണു തുടച്ചു. എല്ലാം തകർന്നവനെ പോലെ തലയിൽ കയ്യും താങ്ങിയിരിക്കുന്ന ആന്റണിയെ ഒന്ന് നോക്കിയ ശേഷം മേഴ്സി അമ്മച്ചിയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. വാതിൽക്കലെത്തിയ അന്നമ്മ ഒരു നിമിഷം നിന്നു. പിന്നെ തിരിഞ്ഞ് ആന്റണിയുടെ അരികിലെത്തി. ഇരു കൈകളും കൊണ്ട് അയാളുടെ തലയിൽ തൊട്ടു. നീയെങ്കിലും എന്നെ അമ്മയെന്ന് കരുതിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിനക്ക് എൻ്റെ ഒപ്പം വരാം. നീതിമാനാണെന്ന് വിശ്വാസം ഉണ്ടായിട്ടല്ല, ഇനി ഒരു അനീതിക്ക് നീ കൂട്ടു നിൽക്കില്ലെന്നൊരു പ്രതീക്ഷയും മേല ഞാൻ വിളിക്കുന്നത്. അപ്പനും അമ്മയും ഇല്ലാതെ നീ അനാഥനായി ജീവിക്കരുതെന്ന കാരണം കൊണ്ടാ എൻ്റെ ഭർത്താവ് ഞങ്ങൾക്കൊപ്പം താമസിക്കാൻ നിന്നോട് ആവശ്യപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോവാൻ എൻ്റെ സ്വാർത്ഥം കൊണ്ട് നിൻ്റെ കുഞ്ഞുങ്ങൾ അനാഥരാവുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എൻ്റെ നഷ്ടങ്ങൾക്കൊന്നും ഇനി ഒരു തിരിച്ചു വരവില്ലെന്ന് എനിക്കറിയാം. ജീവിതം ഇനിയുള്ള നിങ്ങൾക്കാ. ഒരു നിമിഷം പോലും വൈകാതെ അന്നമ്മയുടെ പാദങ്ങൾ പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ കുതിർന്നപ്പോൾ ആന്റണിയെ ചേർത്തു പിടിച്ചു അവർ. പിന്നെ അയാളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. തനിക്ക് ചുറ്റും അന്ധകാരം വ്യാപിക്കുന്ന അലോഷി അറിഞ്ഞു. ആ രാത്രി ആന്റോയും ശക്തിയും ഡേവിഡും പുഴയുടെ തീരത്തായിരുന്നു. നിലാവ് ഓളം വെട്ടുന്ന പുഴയിൽ അരയറ്റം വെള്ളത്തിൽ ഇറങ്ങിക്കിടന്നുകൊണ്ട് ആന്റോ ശക്തി മദ്യം പകർത്തുന്നത് നോക്കി നിന്നു. ഇതൊരു കലയാണല്ലേ ശക്തി, വിറക്കാതെ കയ്യിൽ നിന്നും ഗ്ലാസ്സിലേക്ക് വീണുയരുന്ന സോമരസം. ആന്റോ ഈണത്തിലും താളത്തിലും പറയുന്ന കേട്ട് ഡേവിഡ് അവനെ തുറിച്ചു നോക്കി. ആഹാ, കവിത കവിത കൊട്ടത്. ശക്തി അവനെ കളിയാക്കി. ഇത് ലാസ്റ്റ് റൗണ്ടാ, എനിക്ക് വെളുപ്പിനെ കോയമ്പത്തൂർക്ക് പോകേണ്ടതാ. അപ്പൊ വിളിച്ചു. ഇനി അവിടുന്ന് പെട്ടെന്നൊന്നും ഊരി പോരാൻ കഴിയില്ല. ശക്തി പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. ശക്തി, ഇപ്പോഴും തിരിച്ചു ചിന്തിക്കുമ്പോൾ എനിക്കറിയില്ല, നീ ഇല്ലായിരുന്നെങ്കിൽ, രാമേട്ടനില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായി തീരുമെന്ന്. ഡേവിഡ് മലർന്നിടന്നോണ്ട് പറഞ്ഞു. ഡേവി, എന്നെക്കാളും അപ്പനേക്കാളും മുമ്പ് നീ ഇത് ചെയ്യില്ലെന്ന് വിശ്വസിച്ച ഒരാളുണ്ട്. നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം തീരുമാനിച്ച ഒരാളുണ്ട്. അയാളുടെ ആത്മാർത്ഥ സ്നേഹത്തിന്റെ ആകെ തുകയാണ് നിനക്ക് കിട്ടിയ എല്ലാ നേട്ടങ്ങളും. ഈ ലോകം മുഴുവൻ നിനക്കെതിരെ വിരൽ ചൂണ്ടിയപ്പോഴും നിനക്ക് വേണ്ടി ആ ലോകത്തെ എതിർത്തുന്നവനാണ് നിന്റെ ബലം. അല്ലേടാ ആൻഡോ? ആൻഡോ മറുപടി പറയാതെ വെള്ളത്തിൽ തന്നെ നീന്തി നടന്നു. അല്ലേ ശക്തി, അതാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആരും എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഇല്ല. ഡേവിഡ് പറഞ്ഞിട്ട് ശക്തി അവനെ നോക്കി കണ്ണുരുട്ടി. ആൻഡോ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് ചാടി കയറി. ഇത്രക്ക് പോപ്പുലറായി എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലടാ ജാടത്തുണ്ടി. ഉറക്കെ ചോദിച്ചുകൊണ്ട് ആൻഡോ ശക്തി പകർത്തി വെച്ച ഗ്ലാസ്സിൽ നിന്ന് വായിലേക്ക് അമിഴ്ത്തി. ശക്തി, പരസ്പരം നന്ദി പറയാനാണെങ്കിൽ എനിക്ക് പിന്നെ അതിനെ നേരം കാണും. അതുകൊണ്ട് ഇതുവരെ ഞങ്ങൾക്കിടയിൽ ഒരൗപചാരികതകളില്ല. പക്ഷേ ഇതൊരു വമ്പൻ ഡീലായതുകൊണ്ട് വേണമെങ്കിൽ ഒരു നന്ദി പറയാം. എന്താടാ ആൻഡോ, നിനക്കെന്നെ നന്ദി വേണോ? ആൻഡോ ഒരു നിമിഷം ഡേവിഡിനെ തുറിച്ചു നോക്കി. നന്ദി പറഞ്ഞില്ലെങ്കിൽ ഇനി മാതിരിയുള്ള നാശമൊന്നും ഒപ്പിക്കില്ലടാ നായെ. ചക്ക വീണ് മൊയിൽ ചത്ത പോലെ ഏതൊരു ഭാഗത്തിനെല്ലാം ഭംഗിയായി കലാശിച്ചു. ഇനി ഒരു തവണ കൂടി ഇങ്ങനത്തെ പണി കിട്ടിയാലേ ഞാൻ പെട്ടുപോകും. അന്ന് ആൻഡോക്ക് മേലെ ആകാശം താഴെ ഭൂമി. ഇന്ന് നീയായിട്ട് തന്നെ ഒരു പെണ്ണിനെ കൂടി എനിക്ക് പിടിച്ചേൽപ്പിച്ചെന്ന കാര്യം മറക്കരുത്. എന്ന് എപ്പോഴും നിന്റെ ഓർമ്മയിലുണ്ടാവണേടാ. ആൻഡോയുടെ ദയനീയമായി പറച്ചിൽ കേട്ട് ശക്തി ഉറക്കെ ചിരിച്ചു. ദേവി, എന്താ നാൻസിയുടെ കാര്യത്തിൽ നിന്റെ തീരുമാനം? ശക്തി ചോദിച്ചു കേട്ട് ആൻഡോയും ഡേവിഡിനെ നോക്കി. അതൊക്കെ എല്ലാവരും കൂടി തീരുമാനിക്കട്ടെ, ഡേവിഡ് എന്താ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും കുറച്ചുനേരം സംസാരിച്ചിരുന്ന ശേഷം അവർ പിരിഞ്ഞു. നെഞ്ചിൽ നിന്നും കുഞ്ഞിനെ അടർത്തി മാറ്റി ശ്രദ്ധയോടെ കിടക്കയിൽ കിടത്തിയ ശേഷം മേഴ്സി ശ്വാസം പോലും നിയന്ത്രിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങവേ ആന്റണി അകത്തേക്ക് കയറി വന്നു. അവളെ ഒന്ന് നോക്കിയ ശേഷം നിലത്തേക്ക് പായ വിരിച്ച് കട്ടിൽ നിന്നൊരു തലയിണം എടുത്ത് പായയിലേക്ക് ചാഞ്ഞു. ഒരു നിമിഷം അയാളെ തന്നെ നോക്കിയെന്ന മേഴ്സിക്ക് മുമ്പ് വേട്ടമൃഗത്തെ പോലെ തന്നെ ആക്രമിച്ച ആന്റണിയുമായി അയാൾക്കൊരു ബന്ധവുമില്ലെന്ന് തോന്നി. ചോറ് വേണ്ടേ? അവൾ ആരോടുന്നില്ല ചോദിച്ചു. വേണ്ട, അയാൾ മന്ത്രിച്ചു. ലൈറ്റ് അണഞ്ഞപ്പോൾ അയാളിൽ നിന്ന് ആശ്വാസത്തിൻ്റെതുപോലെ ദീർഘനിശ്വാസം ഉയർന്നു. മേഴ്സി കഴിക്കാനെത്തിയപ്പോൾ അന്നമ്മയും നാൻസി ആഹാരം വിളമ്പി തുടങ്ങിയിരുന്നു. അവനെവിടെ? മേഴ്സി പ്ലേറ്റിൽ നിന്ന് വലിച്ചരികിലേക്ക് കൊണ്ടുവന്നു. വേണ്ടാന്ന് പറഞ്ഞു. അന്നമ്മ മകളെ കനപ്പിച്ച് നോക്കി.
ഇന്നല്പം സമാധാനം മാത്രമേ അച്ചായന് വേണ്ടൂ. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചില്ല. അന്നമ്മയൊന്ന് മൂളിക്കൊണ്ട് ചോറെടുത്ത് കഴിക്കാൻ തുടങ്ങി. നല്ല ഫോമിലാണല്ലോ ആൻ്റപ്പ. ആനി മുഖം ചുളിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. നിനക്ക് വേണോ? ആൻഡോ ആനിയെ നെഞ്ചോട് ചേർത്ത് നെറുകിൽ ചുംബിച്ചു. എനിക്കൊന്നും വേണ്ടായി. അവൾ കുറുകിക്കൊണ്ട് ആൻഡോയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നു. അങ്ങനെയെല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു അല്ലേ അച്ചായ? കർത്താവ് നമ്മുടെ പരീക്ഷണങ്ങളൊക്കെ അവസാനിപ്പിച്ചു. ആനി ആശ്വാസം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. കർത്താവ് അവസാനിപ്പിച്ചു. ഇനി വേണം ചില പരീക്ഷണങ്ങൾ നിന്റെ ഭർത്താവിന് തുടങ്ങാൻ. ആൻഡോ കുറുമ്പോട് അവള് മൂക്കിൽ കടിച്ചു. ആൻ്റപ്പ നോവുന്നുണ്ട് കേട്ടോ. അവൾ മുഖം ചുളിച്ചുകൊണ്ട് മൂക്ക് തുടച്ചു. ആണോ? എന്നാ പോട്ടെ. അവൻ വിരൽ തുമ്പിൽ അവളുടെ മൂക്ക് അമർത്തി ഒഴിഞ്ഞു. പോട്ടെ. ആനിയും കുറുമ്പോടെ പറഞ്ഞു. എന്റെ ദേവി, അവന്റെ മുഖത്ത് ചിരി. അതാടി കൊച്ചേ ഇന്നത്തെ നമ്മുടെ സന്തോഷം. അവൻ ജയിച്ച ദിവസമായിന്ന്. ഇന്ന് ആനോക്ക് സന്തോഷം കൊണ്ട് ഒരുപാട് കരച്ചിൽ വന്നു. അതിനേക്കാൾ സന്തോഷം ലിജു അകത്തു പോയതില്ല. അവൻ എന്നെ അകത്തു പോവേണ്ടതാ, അല്ലെങ്കിൽ ഡേവി തന്നെ തീർക്കും അവനെ. അതാ കയ്യിലിരിപ്പ്. ആൻഡോ അരിശത്തോടെ പറഞ്ഞു. അവന്റെ ഇടം കയ്യിലൊരു വെട്ടുണ്ട് തോളിന് മുകളിലായിട്ട്. അതവൻ ആൻഡോ കൊടുത്തൊരു സമ്മാന. ആ സമ്മാനം വാങ്ങിയതിന്റെ ഭയം അവന് എന്നും എന്നോടുണ്ട്. സമ്മാനം കൊടുക്കേണ്ടി വന്ന സാഹചര്യത്തിന്റെ കലിപ്പ് എനിക്കവനോടുണ്ട്. ആൻഡോയുടെ സ്വരം കെടുത്തപ്പോൾ ആനി തല ഉയർത്തി നോക്കി. അവൻ പറഞ്ഞു കേട്ടപ്പോൾ അതൊരിക്കലും ലഹരിയുടെ പുറത്താണെന്ന് തോന്നിയില്ല ആനിക്ക്. എന്തിന്? അന്താളിപ്പോട് ആനി ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ജെസ്സിയുടെ കുഞ്ഞ് റോബിന്റെ ആണെന്നുള്ള പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമായിരുന്നു. അതിന് ഡേവിഡ് അപ്പച്ചനും അംഗീകരിച്ചപ്പോൾ ഉള്ളിൽ അമർഷോദിക്കിരുന്നു ലിജു. അവന് കൃത്യമായിട്ടുള്ളൊരു അവസരം കിട്ടിയ പോലെയാ ഡേവിഡ് ജയിലിലായത്. ഞാൻ കാണാൻ ചെന്നപ്പോഴെല്ലാം അവൻ ജെസ്സിയെയും കുഞ്ഞിനെയും പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് അവനെ കാണാൻ ഞാൻ പോയിരുന്നെന്ന വാർത്ത അറിയിക്കാനാ അന്ന് ഞാൻ അവിടെ ചെന്ന്. അകത്തേക്ക് കയറി ഞാൻ ജെസ്സിയുടെ നിലവിളി കേട്ട് അകത്തേക്ക് ചെന്നപ്പോൾ കണ്ടത് കുഞ്ഞിനെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് നിൽക്കുന്ന ലിജുവിനെയാ. ജീനുവിൻ്റെ കണ്ണൊക്കെ തള്ളി പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിൽ കിട്ടിയത് കറിക്കത്തിയാണെന്ന് നോക്കിയില്ല, തോളി തന്നെ വെട്ടിയിറക്കി. ആൻഡോ കിതച്ചുകൊണ്ട് എഴുന്നേറ്റു. ദേവിക്കും എനിക്ക് അവൻ്റെ ജീവനാനി. അവൾ ഞങ്ങൾക്ക് സ്വന്തം കുഞ്ഞുമങ്ങൾ തന്നെയാ. ജീന അവിടെ വയറ്റി കിടക്കുമ്പോൾ തന്നെ ഞങ്ങളെത്തുമ്പോൾ അവിടെ വയറിൻ്റെ മുകളിൽ അവൻ്റെ അനക്കം ചെറിയ മുഴകൾ പോലെ തെളിഞ്ഞു വരുമായിരുന്നു. അത് കാണുമ്പോൾ ഞങ്ങളുടെ സന്തോഷം പറഞ്ഞാൽ തീരില്ല. അവനൊന്ന് പുറത്തു വരാൻ ഞങ്ങൾ കാത്തിരുന്നു. അവനൊരു കുറവ് അറിയിക്കാതെ മത്സരിച്ച് സ്നേഹിച്ചു. ഞങ്ങൾക്ക് അവനും അവന് ഞങ്ങൾ മാത്രമേ കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ലിജുവിനോട് ഒരിക്കലും ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഇതൊന്നും ഡേവി അറിഞ്ഞിട്ടില്ല ഈ നിമിഷം വരെയും. ഒരുപക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് നീ അറിയാനുള്ള അവസാനത്തെ രഹസ്യം ഇത് മാത്രമാണ്. ആൻഡോ ആനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനിതൊരിക്കലും അറിയരുത് കേട്ടോ. ഇനിയെങ്കിലും അവൻ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ആൻഡോ തുടർന്നു. അപ്പൊ ഉപദ്രവേറ്റിട്ട് അയാൾ കേസ് കൊടുത്തില്ലേ? ആനി നിഷ്കളങ്കമായി ആൻഡോയെ നോക്കി. എൻ്റെ മണ്ടു, അങ്ങനെ ചെയ്ത എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയില്ലേ? അപ്പൊ ലിജു കുഞ്ഞിനെ ഉപദ്രവിച്ച കാര്യം ഡേവിഡും അറിയും. അതോടെ ഡേവി അവന്റെ തലവിട്ടെന്ന് അവനറിയാം. ആൻഡോ ഉറക്കെ ചിരിച്ചു. സത്യത്തിൽ ഡേവിസിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയോ?
ആൻഡോ ചോദ്യഭാവത്തിൽ ഭാര്യയെ നോക്കി. എൻ്റെ ഈ ആൻ്റപ്പൻ തന്നെയാ. ആനി അവന്റെ രണ്ട് കവിളിലും കൈ ചേർത്ത് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിറഞ്ഞ സന്തോഷത്തോടെ ആൻഡോ ആ സമ്മാനം ഏറ്റുവാങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.